പ്രശസ്ത ദന്തരോഗ വിദഗ്ധനും kayamkulam പുതിയിടം എസ് എൻ ആശുപത്രിയുടെ സ്ഥാപകനുമായിരുന്ന ഡോക്ടർ വി എൻ ശങ്കറിന്റെ 25-ാം ചരമവാർഷിക ദിനാചരണം വിപുലമായി നടത്തി. എസ് എൻ ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത ദന്തരോഗ വിദഗ്ധനും kayamkulam പുതിയിടം എസ് എൻ ആശുപത്രിയുടെ സ്ഥാപകനുമായിരുന്ന ഡോക്ടർ വി എൻ ശങ്കറിന്റെ 25-ാം ചരമവാർഷിക ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എസ് എൻ ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങ് kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയുള്ള ഹോസ്പിറ്റൽ, നമുക്കൊരു നല്ല ഹോസ്പിറ്റൽ കായംകുളത്തുണ്ടോയെന്ന് ചോദിച്ചാൽ, എന്നാൽ താലൂക്ക് ആസ്പത്രി ഞങ്ങളുടെ നല്ല ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. ഇന്നൊരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഉള്ള സൗകര്യത്തിൽ നമ്മൾ കുറേയേറെ ഒരുവിധം നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന എല്ലാ ചികിത്സാ സൗകര്യങ്ങളും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു പെട്ടെന്നൊരു നെഞ്ചുവേദന വല്ലതും വന്ന് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നാൽ പോലും നേരെ നമ്മൾ കോട്ടയമോ അല്ലെങ്കിൽ ആലപ്പുഴ വണ്ടാനത്തേക്കോ നമ്മൾ റെഫർ ചെയ്യുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ വേറൊരു മറ്റൊരു ഹോസ്പിറ്റലിൽ നമുക്കതിനെ റെഫർ ചെയ്യാനില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ICU ഒന്നുമില്ല. നമ്മുടെ പുതിയ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ICU അടക്കം വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമില്ല, നല്ലൊരു ഹോസ്പിറ്റൽ, ഒരു സൗകര്യത്തോടു കൂടി തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകുകയാണെങ്കിൽ അത്യാവശ്യം ICU ഒക്കെ കൂടി ഒരു പിന്നെ കാർഡിയോളജിസ്റ്റിൻ്റെയൊക്കെ ഒരു സേവനം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കാർഡിയോളജിസ്റ്റ് ഇപ്പം ഹൃദ്രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മുടെ ഭക്ഷണ രീതിയാണ്, നമ്മുടെ പിന്നെ ശരീരത്തിന് വ്യായാമമില്ലായ്മയാണ്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് ഹൃദ്രോഗത്തിൻ്റെ ഇതെന്താ. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, പിന്നെ നമ്മുടെ പിന്നെ പാരമ്പര്യമായിട്ടുള്ള അങ്ങനെയൊക്കെ ഒരു കാര്യത്തിൽ, അതിനോടൊപ്പം തന്നെയാണ് ഈ ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം വളരെയേറെ പിടിപെട്ടത്. അതിന്നൊരു പനി പോലെ, പണ്ട് ക്യാൻസർ എന്ന് പറയുമ്പം നമ്മൾ വലിയ അത്ഭുതത്തോടു കൂടി നോക്കിയിരുന്നു. ഇന്ന് ഞങ്ങൾക്കാർക്കും ഒരു അത്ഭുതമില്ല. കാരണം കൂടുതലും പേരിന്ന് പനി പോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിൻ്റെ എണ്ണം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കിഡ്നി പേഷ്യൻസിൻ്റെ എണ്ണം. ഇതൊക്കെ പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ എൻ്റെ ഒന്നും കൊച്ചിലെ ഇങ്ങനൊരു പിന്നെ ഹൃദ്രോഗം ഉള്ളതായിട്ടോ ക്യാൻസർ ഉള്ളതായിട്ടോ ഇന്ന് നമുക്കറിയത്തില്ല. ഈ അടുത്ത കാലത്താണ് ക്യാൻസറും മറ്റു ഈ അസുഖങ്ങളൊക്കെ തന്നെ വളരെയേറെ വർദ്ധിച്ചിട്ടുള്ളത്. ഈ സൈക്കാട്രി വിഭാഗം, ആർക്കെങ്കിലും മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടർ രാമൻ എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ രാമൻ്റെ അടുത്ത് ഒട്ടേറെ ചികിത്സയ്ക്ക് എത്തുമായിരുന്നു. നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് നമ്മുടെ ഹോസ്പിറ്റൽ നിന്ന് പോയി. എന്തായാലും ഡോക്ടറാണ് ഈ ഹോസ്പിറ്റൽ നിർമ്മാണം നടത്തിയത്. പക്ഷേ അദ്ദേഹം നിർമ്മാണം നടത്തുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മോനെ ഡോക്ടറാണ്, മരുമക്കൾ ഡോക്ടറുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ടാണ് അദ്ദേഹം ഈ ഹോസ്പിറ്റൽ നിർമ്മിച്ചത്. പക്ഷേ എങ്കിലും കുറേയേറെ പഴക്കമുള്ള ഹോസ്പിറ്റലാണ്. ഞാനതുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ കുഞ്ഞിലൊക്കെ ഇവിടെ വന്നിട്ടുള്ള ആയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഏറെ പഴക്കമുള്ള ഹോസ്പിറ്റലാണ്. എങ്കിലും അത് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുമെന്ന് പറയുന്നുണ്ട്. അതൊരു അനുഗ്രഹമാണ്. കാരണം എത്ര ഹോസ്പിറ്റലുകൾ നമ്മുടെ കായംകുളത്തല്ല, ഏത് പ്രദേശത്തുണ്ടായാലും നമുക്ക് മതിയാകാതെ വരുന്ന ഒരു കാലഘട്ടമാണിത്. ജീവിതശൈലി രോഗങ്ങളടക്കം എല്ലാ മനുഷ്യർക്കും ഒരുപാട് അസുഖങ്ങളുണ്ട്. നമ്മളെല്ലാം നടക്കുന്ന പല പല രോഗങ്ങൾ വഹിച്ചുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ ആ രോഗമുണ്ടെന്നറിയും.
നഗരസഭാ വാർഡ് കൗൺസിലർ രഞ്ജിതം അധ്യക്ഷയായി. Kottiyam SN Polytechnic retired principal Professor B Jeevan Shankar അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി ബേക്കർ, kayamkulam നഗരസഭാ മുൻ ചെയർമാൻ കെ നാരായണൻ, മുൻ KPCC പ്രസിഡന്റും SNDP യോഗം മുൻ സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ആശുപത്രി പുതുക്കിപ്പണിയുന്നതിന് നേതൃത്വം നൽകുന്ന എഞ്ചിനീയർ റെജി ബാലകൃഷ്ണൻ നായർ, പുഷ്കരൻ എൻ ശങ്കരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ വി എൻ ശങ്കറിന്റെ മകൻ ഡോക്ടർ വി എസ് നടരാജൻ സ്വാഗതവും ഡോക്ടർ ഗീതാ നടരാജ് നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് എ ഷാജഹാൻ, ദേവികുളങ്ങര മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാരണപ്പള്ളി ട്രസ്റ്റ് സെക്രട്ടറിയുമായ ശ്രീദേവി, BJP Kayamkulam നിയോജക മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.